നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, നമ്മളുടെ അക്കൗണ്ടിൽ മോണിറ്റൈസേഷനായ അക്കൗണ്ടാണ്, പേ ഔട്ടൊക്കെ ചെയ്തതിന് ശേഷം വെരിഫൈ ഡോക്യുമെന്റ് ചോദിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്? അത് പല ആൾക്കാരും പലതരത്തിലും അപ്ലോഡ് ചെയ്താലും അത് നമ്മൾക്ക് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റുന്നില്ല. അത് വലിയൊരു പ്രശ്നം തന്നെയാണ് ഫേസ്ബുക്കിന്റെ. അത് ഫേസ്ബുക്കിന്റെ ഭാഗത്തല്ല, നമ്മുടെ ഭാഗത്ത് വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് നമുക്ക് പേ ഔട്ട് ഫില്ല് ചെയ്യാൻ തരുന്ന സമയത്ത് first name, middle name, last name ഒക്കെ ഉള്ള ഭാഗത്ത് നമ്മുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിലുള്ള പേരോ അല്ലെങ്കിൽ പേജിന്റെ പേരോ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും പാൻ കാർഡിന്റെ കാര്യം പിന്നെ നമ്പറൊക്കെ കൊടുക്കേണ്ട സ്ഥലത്ത് നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും കൊടുക്കുന്നത്. പാൻ കാർഡ് നമ്പർ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ അക്കൗണ്ട് നമ്മുടെ പേരിലുള്ള അക്കൗണ്ട് ആയിരിക്കും അത് അതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത് നമ്മുടെ എല്ലാം ഫിനിഷിങ് ആയതിനു ശേഷമായിരിക്കും നമുക്ക് ഇവിടെ വെരിഫൈ ഡോക്യുമെന്റ് ചോദിക്കുന്നത്. ഈ വെരിഫൈ ഡോക്യുമെന്റ് എന്തുകൊണ്ട് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പേരും പാൻ കാർഡിന്റെ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പേരും നമ്മൾ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫേസ്ബുക്ക് പേ ഔട്ടിൽ കൊടുത്തിരിക്കുന്ന first name, middle name, last നെയിമിലുള്ള വ്യത്യാസങ്ങൾ മിസ്മാച്ച് ആകുമ്പോഴാണ് നമുക്കിവിടെ വെരിഫൈ ഡോക്യുമെന്റ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പേജിന്റെ പേരും നിങ്ങളുടെ ഒറിജിനൽ അക്കൗണ്ടിലുള്ള പിന്നെ അതായത് ബാങ്ക് അക്കൗണ്ടിലുള്ള പേരും പാൻ കാർഡിലൊക്കെ ഉള്ള ലിങ്ക് ആയിട്ടുള്ള പേരൊക്കെ വ്യത്യാസം ഉണ്ടാകും. പാൻ കാർഡിലൊക്കെ നിങ്ങളുടെ മെയിൻ ഒറിജിനൽ പേര് തന്നെ ആയിരിക്കുമല്ലോ. നിങ്ങളുടെ പിന്നെ പേ ഔട്ടിൽ കൊടുത്തിരിക്കുന്നത് ഫേസ്ബുക്കിന്റെ പ്രൊഫൈലുള്ള പേരോ പേജിന്റെ പേരോ ആയിരിക്കും. അപ്പൊ രണ്ടും തമ്മിൽ മിസ്മാച്ച് ആകുമ്പോഴാണ് അവിടെ വെരിഫൈ ഡോക്യുമെന്റ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും നമുക്കത് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, മെറ്റ വെരിഫൈ ടീമിനോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ പറയും നിങ്ങളത് ആദ്യം വെരിഫൈ ചെയ്ത് ക്ലിയർ ആക്കണമെന്ന്, നമ്മളെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആക്കി എടുക്കണം. അത് നമ്മളെ കൊണ്ടാവും ചെയ്യില്ല. കാരണം ഇത് രണ്ടും വ്യത്യാസമുണ്ട്. നമ്മൾ പേ ഔട്ടിൽ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് നെയിമും മിഡിൽ നെയിമും പേ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോക്യുമെന്റിലുള്ള പാൻ കാർഡിലുള്ള പേരും അതുപോലെ തന്നെ അക്കൗണ്ടിലുള്ള പേരും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരിക്കലും അതാവില്ല. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ഇനി ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇപ്പം നിലവിൽ ഒരുപാട് പേർക്ക് ആ ഇഷ്യൂ ആയിട്ടുണ്ട്, ഒരിക്കലും അത് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആവുന്നതിന് മുമ്പേ ഇനി ചെയ്യാനിരിക്കുന്നവരൊക്കെ ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേ ഔട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് first name, middle name, last name, അതിൽ മിഡിൽ നെയിം നിങ്ങൾ ഫില്ല് ചെയ്തില്ലെങ്കിൽ കാര്യമില്ല, പ്രശ്നമില്ല. ഫസ്റ്റ് നെയിമിൽ നിങ്ങളുടെ ഡോക്യുമെന്റിലുള്ള പേരായിരിക്കണം, നിങ്ങളുടെ ഒറിജിനൽ പേരായിരിക്കണം അവിടെ ഫില്ല് ചെയ്യേണ്ടത്. ലാസ്റ്റ് നെയിമിൽ നിങ്ങളുടെ ഇനീഷ്യൽ ആയിരിക്കണം അവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഒരിക്കലും നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിന്റെ പേരോ അല്ലെങ്കിൽ പേജിന്റെ പേരോ അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കരുത്.